hamas ബന്ദികളാക്കിയ രണ്ടുപേരെ തെക്കൻ ഗാസയിലെ rafah നഗരത്തിൽ നടത്തിയ പ്രത്യേക സൈനിക ദൗത്യത്തിലൂടെ രക്ഷപ്പെടുത്തി ഇസ്രായേൽ. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ അർജന്റീന വംശജരായ ഫെർണാൻഡോ സൈമൺ, ലൂയിസ് ഹാരെ എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. ടെൽ ഹഷോമറിലെ ആശുപത്രിയിലെത്തിച്ച ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. നൂറിലേറെ ബന്ദികൾ നിലവിൽ ഗാസയിൽ ജീവനോടെയുണ്ടെന്ന് കരുതുന്നു. പ്രാദേശിക സമയം ഇന്നലെ പുലർച്ചെ ഒന്നേ നാൽപ്പത്തി ഒൻപതിനാണ് റാഫയിൽ ഇസ്രായേൽ ദൗത്യം ആരംഭിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ ശക്തമായ വ്യോമാക്രമണങ്ങളുണ്ടായി. ഒരു മണിക്കൂറിലേറെ നീണ്ട വ്യോമാക്രമണങ്ങൾക്കിടെ റാഫയിൽ കുട്ടികളടക്കം അറുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടെന്ന് ഹമാസ് പറയുന്നു. നിരവധി കെട്ടിടങ്ങളും രണ്ട് പള്ളികളും തകർന്നു. ഇസ്രായേൽ സൈന്യവും ഷിൻബെറ്റ് സുരക്ഷാ ഏജൻസിയും പോലീസ് യൂണിറ്റും സംയുക്തമായാണ് ബന്ദികളെ രക്ഷപ്പെടുത്തിയത്. നഗരമധ്യത്തിലെ ഒരു അപ്പാർട്ട്മെന്റിന്റെ രണ്ടാം നിലയിലാണ് ഇരുവരും ഉണ്ടായിരുന്നത്. ഇവിടേക്ക് കടന്നുകയറിയ ഇസ്രായേൽ കമാൻഡോകൾ ഹമാസ് അംഗങ്ങളുമായി ഏറ്റുമുട്ടി. rafah നഗരത്തിൽ ഏത് നിമിഷവും ഇസ്രായേലിന്റെ കരയാക്രമണം ഉണ്ടായേക്കുമെന്ന ഭീതി നിലനിൽക്കെയാണ് സംഭവം. റാഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ. വടക്കൻ ഗാസയിൽ നിന്നടക്കം പലായനം ചെയ്ത പതിനാല് ലക്ഷത്തോളം ജനങ്ങളാണ് റാഫയിൽ തിങ്ങി പാർക്കുന്നത്. ഇതുവരെ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പതിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. israel hamas പോരാട്ടം മൂന്ന് മാസം പിന്നിടുമ്പോഴാണ് ഗാസയ്ക്കും പലസ്തീനും വെസ്റ്റ് ബാങ്കിനുമെല്ലാം പുറമെ ചെങ്കടൽ കൂടി ലോകശ്രദ്ധ നേടുന്നത്. യുദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന palestine gaza നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ലെങ്കിൽ ഇസ്രായേലിലേക്കുള്ളതും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതുമായ എല്ലാ കപ്പലുകൾക്കെതിരെയും ആക്രമണമുണ്ടാവുമെന്നാണ് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയത്. മാത്രമല്ല, യുദ്ധം തീരുന്നതുവരെ ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്നും അവരറിയിച്ചിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽപാതയായ ചെങ്കടലിലുണ്ടായിരിക്കുന്ന കപ്പലുകളുടെ വഴിമുടക്കൽ ലോകത്തെ ഒന്നാകെയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ, കപ്പൽ പിടിച്ചടക്കൽ എന്നിവയെല്ലാം തുടങ്ങിയതോടെ ലോകത്തിലെ പല വമ്പൻ കപ്പൽ കമ്പനികളും ഇതുവഴിയുള്ള യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് ചരക്കു നീക്കത്തെ അടക്കം ബാധിക്കുകയും വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധികളിലേക്കും നയിക്കുന്നുണ്ട്. ഇതിനെതിരെ യു എസ് ഹൂതികളെ കടന്നാക്രമിക്കുകയും കപ്പൽ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്തൊൻപതിനാണ് ഇസ്രായേലി കപ്പൽ പിടിച്ചെടുത്തതായി ഹൂതികൾ അറിയിച്ചത്. കപ്പലുകൾ പിന്നീട് ഇവരുടെ പ്രധാന കേന്ദ്രമായ യമൻ തീരത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പൽ ഹൂതികൾ തട്ടിയെടുത്തെന്നാണ് അന്ന് ഇസ്രായേൽ പറഞ്ഞത്. ഇറാനാണ് ഹൂതികൾക്ക് പിന്തുണ കൊടുക്കുന്നതെന്നും കപ്പൽ പിടിച്ചടക്കലും ആക്രമണവും ഇറാന്റെ ഭീകരവാദ പ്രവർത്തനത്തിന് ഉദാഹരണമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. എന്നിട്ടും കപ്പലുകൾക്കെതിരെയുള്ള ഹൂതികളുടെ ആക്രമണം തുടരുക തന്നെയാണ്. ചെങ്കടലിൽ ഹൂതികൾ ചരക്കു കപ്പലുകൾക്കെതിരെ ആക്രമണം തുടങ്ങിയതോടെ ഇതിനു പിന്നിൽ ഇറാനാണെന്നാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നത്. ഇത് ഇറാൻ നിഷേധിക്കുന്നുമുണ്ട്. കപ്പലുകൾക്കെതിരെ ആക്രമണം കനത്തതോടെ ഇവയെ സംരക്ഷിക്കാനായി യു കെ, Canada, France, Bahrain, Norway, Spain എന്നിവരടക്കം ഇരുപതോളം രാജ്യങ്ങളുടെ പ്രതിരോധ സംഘത്തെയും അമേരിക്കയുടെ നേതൃത്വത്തിൽ നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ രാജ്യങ്ങൾ എത്താമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് നാൽപ്പത് രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി എൽ ലോയിഡ് ചർച്ചയും നടത്തി. ചെങ്കടലിലെ അസാധാരണ സാഹചര്യം കണക്കിലെടുത്ത ഏറ്റവും വലിയ എണ്ണ കമ്പനികളിലൊന്നായ ബി പി അടക്കം ചെങ്കടൽ വഴിയുള്ള ചരക്കുനീക്കം ഉപേക്ഷിക്കുന്നതായി അറിയിച്ചു. കൂടാതെ മറ്റ് പ്രധാന ഷിപ്പിംഗ് കമ്പനികളായ Mediterranean shipping company, Maersk, Hapag Lloyd തുടങ്ങി നിരവധി കമ്പനികൾ തങ്ങൾ ചെങ്കടൽ യാത്ര ഒഴിവാക്കുകയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.